Hello guys, welcome back to our YouTube channel Aishrk vlogs. പെട്ടെന്ന് പെയ്ത മഴയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തോന്നിയൊരാഗ്രഹമായിരുന്നു ഒരു ലോങ് ഡ്രൈവ്, ഒരു എന്താ പറയുക, ഒരു പൂൾ വൈബ്. കാരണം മഴയത്തിറങ്ങി നിൽക്കാൻ വീട്ടിൽ നിന്ന് അമ്മ നല്ലപോലെ വഴക്ക് പറയും. സോ മഴയത്തിറങ്ങി നിൽക്കാൻ പറ്റില്ല. പകരം ഞാൻ ഒരു പൂൾ റിസോർട്ട് അങ്ങ് ബുക്ക് ചെയ്തു. അങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ആം, അത്യാവശ്യം വളവും തിരിവും ഉണ്ടായിരുന്നു, കുറേയധികം ഹെയർ പിൻ വളവുകളുണ്ടായിരുന്നു. ഞാൻ ഇത്ര ലോങ് ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് ഇത്രയും ലോങ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്. ബട്ട് സ്റ്റിൽ നമ്മളൊരു ആത്മവിശ്വാസത്തിൽ അങ്ങ് പോയി. അങ്ങനെ നമ്മൾ രാത്രി എത്തി. ആ, പിന്നെ രാത്രിത്തെ ഇതൊന്നും എടുത്തില്ല, അതാ നേരെ പകൽ കാണുന്നത്. അങ്ങനെ രാത്രി നമ്മളവിടെ സ്റ്റേ ചെയ്തു. എന്നിട്ട് രാവിലെ എണീറ്റു. എന്നിട്ട് ഈ കാണുന്നതൊക്കെയാണ് അവിടുത്തെ വൈബ്. ഇത് ഏതാ റിസോർട്ട് എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. നമ്മൾ പ്രൈവറ്റ് പൂള് നോക്കി, പക്ഷെ പ്രൈവറ്റ് പൂളിൻ്റെ ഒരു പ്രശ്നമൊന്നുമല്ല, എനിക്ക് അത്ര സ്പേസ് നമുക്ക് കിട്ടത്തില്ല എന്ന് തോന്നി. അപ്പോൾ ഇവരെ വിളിച്ച് ചോദിച്ചു. അങ്ങനെ ഇവർ പറഞ്ഞു, ഒരു നിങ്ങളുടെ കോട്ടേജിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ പൂളുണ്ട്, സോ ആൾക്കാർ കുറവാണ്, താമസിക്കുന്നവർ കുറവായതുകൊണ്ടും മഴ കനത്ത് പെയ്യുന്നത് കാരണവും പൂള് നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ അത് പ്രൈവറ്റായിട്ട് തന്നെ കിട്ടുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ബുക്ക് ചെയ്തു വിട്ടു. ഇതാ നല്ല നല്ല റൂമും നല്ല ടോയ്ലറ്റും നല്ല സർവീസും നല്ല ക്ലീനും നീറ്റും എല്ലായിരുന്നു. പ്രകൃതിയോട് വീണ്ടും ഞാൻ പ്രകൃതിയിലേക്ക് തന്നെ തിരിയുന്നു ഗൈസ്. അപ്പം പ്രകൃതി അതെൻ്റെ ഒരു വീക്ക്നെസ് ആണ്. നാച്ചുറൽ ഗ്രീനറി, മറ്റേ മരം, ഇല, അത് ഇത്, അങ്ങനെ എപ്പോഴും ഒരു ഗ്രീൻ ടച്ച്, ഒരു വിൻഡി വൈബ്, ഒരു റെയിൻ, ഇതൊക്കെയാണ് എൻ്റെ ഒരു ടൈപ്പ്. സോ ഞാൻ എന്തായാലും ഈ ഒരു റിസോർട്ട് പോയതിൽ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം എനിക്ക് വേണ്ടുന്ന എല്ലാ വൈബും അവിടെ ഉണ്ടായിരുന്നു. ജസ്റ്റ് നാച്ചുറൽ ടച്ച്, മൊത്തത്തിൽ പ്രകൃതി അങ്ങ് ആസ്വദിക്കുക, ഇരുന്നിട്ടും നിന്നിട്ടും നടന്നിട്ടും കിടന്നിട്ടും ഒക്കെ ആസ്വദിക്കാൻ പറ്റും. സോ ഇത് അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ നമ്മളെ മാനന്തവാടി ചുരമൊക്കെ കഴിഞ്ഞിട്ട് പോണ്ട, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം, നിങ്ങൾ വീഡിയോ ഒപ്പം നല്ലപോലെ ഒന്ന് ആസ്വദിക്കുക. പിന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് ഇൻക്ലൂഡഡ്. റേറ്റും കാര്യങ്ങളും നിങ്ങൾ ഡയറക്റ്റ് വിളിച്ച് ചോദിച്ചോ, സീസൺ അനുസരിച്ച് മാറുമായിരിക്കും. അതുപോലെ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ Valiyakolli, Valat, Kerala. Okay, Allison the tribe റിസോർട്ടാണ്. ആ ഒരു tribe റിസോർട്ടിൻ്റെ വൈബ് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. Tribe എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, അതിൻ്റെ നിങ്ങൾ ആ ഓരോ കോട്ടേജിൻ്റെ മുകളിൽ കണ്ടോ അവർ വിരിച്ച ഒരു ഒരു പുല്ല് പോലത്തെ ഒരു സാധനം, പുല്ലാണോ എന്താണോ അറിയില്ല, അത് അവർ തന്നെ എന്താന്ന് പറഞ്ഞു തരും. സോ ആ ഒരു tribe വൈബ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോയിലെ എല്ലാ കോട്ടേജിൻ്റെയും മുകളിലും ആ ഒരു ആംബിയൻസ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ കുറച്ച് സമയം സ്വിങ്ങിലും കാര്യങ്ങളും ഇരുന്ന് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത്, പിന്നെ ഇത് എൻ്റെ കോട്ടേജിൻ്റെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടായ ഫിഷായിരുന്നു. സോ നിങ്ങളും പോവുക, എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കുക. എന്നാലേ അടുത്തുള്ള വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക്.